പ്രിയപ്പെട്ട അച്ഛ, അങ്ങയുടെ സിരകളിൽ ഓടിയിരുന്ന സംഗീതരക്തം അല്പമെങ്കിലും ഈ എളിയ കലാകാരന്റെ സിരകളിൽ ഓടിക്കണേ. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് ഇന്നെങ്കിലും സെലക്ഷൻ കമ്മിറ്റിക്ക് സൽബുദ്ധി തോന്നണേ. ഇത് നാലാം തവണയാണ് ആകാശവാണിയിലെ ഓഡീഷൻ ടെസ്റ്റ്. എന്നാണ് ഒരു ദിവസം ബെസ്റ്റ് പ്ലേബാക്ക് സിംഗർ ശരത്ചന്ദ്രനാഥ് എന്ന് എഴുതി ഒരെണ്ണ ഇതുപോലെ ഈ ഷെൽഫിലിരിക്കുക.
അതെ അതെ, every Kunjettan has a day എന്നല്ലേ.
ഇളിച്ചടി ഇളിച്ചോ, നിനക്കൊന്നും ഇപ്പൊ എന്നൊരു വിലയില്ലല്ലോ. നീയൊക്കെ എന്റെ കാൽക്കീഴിൽ വന്ന് ചുരുണ്ടു മടങ്ങി കിടക്കണ ഒരു ദിവസം വരും. പുച്ഛല്ലേ നിനക്കൊക്കെ പുച്ഛം. രാവിലെ വണ്ടിക്കൂലിക്ക് പൈസ ചോദിച്ചപ്പോ നിന്റെ പിശുക്കൻ വല്യേട്ടൻ തമ്പുരാന്റെ മുഖത്തും കണ്ടു ഒരു പുച്ഛം. ഈ വീട്ടിൽ അമ്മയ്ക്ക് മാത്രമാണ് എന്നിലെ ഗായകനെ തിരിച്ചറിയാനുള്ള കഴിവുള്ളത്. ഒരു യഥാർത്ഥ കലാകാരനെ തിരിച്ചറിയാൻ പെറ്റ വയറിന് മാത്രമേ കഴിയൂ. എവിടമ്മ?
എടാ പരീക്കുട്ടി, എന്താടാ മീൻ? ഒന്ന് നോക്കട്ടെ.
നോക്കണ്ട, ഭയങ്കര വിലയാ.
അതെന്താടാ വിലയുള്ള മീൻ കൂട്ടാൻ മാത്രം വിലയില്ലേ ഞങ്ങക്ക്?
നേരത്തെ വാങ്ങിച്ചതിന്റെ കാശ് എന്ന് തീർത്തിട്ട് നിലയും വിലയും പറയാം.
അത് നീ സച്ചിയോട് വാങ്ങിയില്ലേ?
ഉം, ചോദിക്കേണ്ട താമസം. ആരോട് ചോദിച്ചിട്ടാ ഇത്രയും വലിയ വിലയുടെ മീൻ കൊടുത്തതെന്നും പറഞ്ഞു ഒറ്റ ചാട്ടം. ഇനി എത്ര നടക്കണം ആ കാശ് മേടിച്ചെടുക്കാൻ?
ഈശ്വരാ, നല്ല പെടയ്ക്കണ കരിമീൻ. കരിമീൻ കൂട്ടി ചോറിന്റെ കാലം മറന്നു. നീ ഒരു കിലോ ഇങ്ങ് എടുക്ക്. എന്നിട്ട് മേടിക്കുമ്പോ ഇതിന്റെ വിലയും കൂടെ ചേർത്ത് മേടിച്ചോ സച്ചിയുടെ അടുത്തുനിന്ന്.
അത് ശരിയാവില്ല സാവിത്രമ്മേ, ഇപ്പൊ റൊക്കം കച്ചവടമുള്ളൂ.
എടാടാ, പണ്ട് നിന്റെ ബാപ്പ കുഞ്ഞുമരക്കാരിക്ക ഇവിടെ കൊണ്ട് തന്ന മീനിന് വല്ല കൈയും കണക്കുണ്ടോടാ? എന്നിട്ട് അഞ്ച് പൈസയുടെ കണക്ക് അങ്ങേര് ഇതുവരെ പറഞ്ഞിട്ടില്ല. നിന്റെ മീനൊക്കെ വിൽക്കാത്ത ചീഞ്ഞു പോവുള്ളൂ.
ഇതല്ലേ രവീന്ദ്രനാഥ മാഷിന്റെ വീട്?
ഉം, എന്താ?
രവീന്ദ്രനാഥ മാഷിന്റെ ഭാര്യ?
അതെ.
ആഹാ, ഞങ്ങൾ ടി വിയുടെ ആൾക്കാരാ. രവീന്ദ്രനാഥ മാഷിനെ പറ്റി ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി.
ഇവിടെ ഇപ്പൊ ആർക്കും ടി വി സീരിയലൊന്നും അഭിനയിക്കണ്ട.
സീരിയലല്ല, സാറിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ടെലികാസ്റ്റ് ചെയ്യാനുള്ളൊരു ഡോക്യുമെന്ററിയാ.
ഉം, മരിച്ച അന്ന് മുതൽ ഓരോരുത്തന്മാര് വന്ന് വീടും ഫോട്ടോയും അവാർഡും ഒക്കെ പടം പിടിച്ചോണ്ട് പോകും. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ ഗുണം? നിങ്ങൾ പോയട്ടെ.
അയ്യോ ചതിക്കരുത് ചേച്ചി. ചേച്ചിയുടെ ഒരു സ്റ്റേറ്റ്മെന്റും ഈ വീഡിയോ ഒക്കെ ഒന്ന് കവർ ചെയ്യാതെ ഞങ്ങളുടെ പ്രോഗ്രാം പൂർണ്ണാവില്ല. ചേച്ചി ഒന്ന് സഹകരിക്കണം.
എന്താ കാര്യം?
ടി വിക്കാരാ അച്ഛനെ പറ്റി ഏതാണ്ട് പടം പിടിക്കാൻ വന്നാന്ന്.
ആണോ? വരൂ വരൂ വരൂ.
സാറിന്റെ മകനാണോ?
അതെ, ഇളയ മകൻ ശരത്ചന്ദ്രനാഥ്. മൂത്തൊരാളുണ്ട്, പക്ഷെ അച്ഛന്റെ സംഗീത പൈതൃകം കിട്ടിയിരിക്കുന്നത് എനിക്കാണെന്നാണ് എല്ലാരും പറയണത്.
ഉവ്വോ, എനിക്ക് താങ്കളുടെ ഒരു ഇന്റർവ്യൂ വേണം.
അതിനെന്താ, നിങ്ങൾ ക്യാമറ റെഡി ആയിക്കോളൂ, നമുക്ക് അകത്തിരിക്കാം.
ആ
അല്ലെങ്കിൽ ഔട്ട്ഡോർ അല്ലേ നല്ലത്?
ഔട്ട്ഡോറിലെടുക്കാം, പക്ഷെ അതിനു മുൻപ് നമുക്ക് അമ്മേന്ന് തുടങ്ങാം. അതല്ല അതിന്റെ ഒരു ഭംഗി. അമ്മ ഒരു രണ്ട് മിനിറ്റ്.
നിങ്ങൾ നിർബന്ധിക്കുമ്പോ ഞാൻ എങ്ങനെയാ വേണ്ടാന്ന് പറയാ. പക്ഷേ ഇതൊക്കെ നാട്ടുകാർ കാണേണ്ടതല്ലേ?
ആ,
നല്ലൊരു സാരിയെ കൊടുത്തില്ലെങ്കില് അതിന്റെ കുറച്ചില് അങ്ങേർക്കും കൂടിയല്ലേ.
അതിനെന്താ ചേച്ചി സാരി മാറി വന്നോളൂ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം.
അതല്ല, ഇപ്പോ ഒരു പട്ടുസാരിയെ കൊടുക്കാണ്ട്.
ചേച്ചി പട്ട് സാരി എടുത്തോളൂ.
അതിനിപ്പോ ഇവിടെ പുതിയ പട്ടുസാരി ഒന്നും ഇരിപ്പില്ലേ? ഏതായാലും നിങ്ങക്ക് പടം പിടിച്ചല്ലേ പറ്റൂ. അപ്പൊ നിങ്ങൾ തന്നെ ഒരു പട്ടുസാരി വാങ്ങിച്ചതാ.
ഇങ്ങനെ ഇരുന്നാ മതിയോ? സാരി നന്നായിട്ടുണ്ടല്ലേ? അപ്പൊ തുടങ്ങാം. അല്ല, എന്താ പറയണ്ടേ?
ഓ, എന്തൊരു സ്ത്രീയാ അവര്. പട്ടുസാരി കിട്ടിയിട്ട് അടങ്ങിയുള്ളൂ. മാത്രോ ഷൂട്ട് കാരണം ഉച്ചയ്ക്ക് പാചകം മുടങ്ങിന്ന് പറഞ്ഞ് വീട്ടിലുള്ളവർക്കൊക്കെ പൊറോട്ടയും ചില്ലി ചിക്കൻ.
ആ മാഷ എങ്ങനെ സഹിച്ചിരുന്നാവോ അവര്.
എല്ലാവരും പറയും വലിയ കലാകാരനാണ് മഹാനാണെന്നൊക്കെ. പക്ഷെ ഞങ്ങൾക്കൊരു പത്ത് പൈസയുടെ സഹായം ആരുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടില്ല.
മാഷിന്റെ പാട്ടുകൾക്ക് ഏതൊക്കെ രീതിയിലാണ് ചേച്ചി പ്രചോദനമായിട്ടുള്ളത്?
എന്ത്? ഇവിടെ ഈ വരാന്തയിൽ ഇരുന്ന് ആളും തീറ്റയൊക്കെ ആയിട്ട് വലിയ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കണ കേൾക്കാം. ഞാനതൊന്നും ശ്രദ്ധിക്കാനേ പോവാറില്ല. പിന്നെ ഈ പാട്ടൊക്കെ എപ്പോഴും ഉണ്ടാക്കിയെന്ന് ചോദിച്ചാ എനിക്ക് അതൊട്ട് അറിയേയില്ല.
ആ, ഇത് മതി. ഇവരുടെ ഈ കത്തി നാട്ടുകാരെ കേട്ടാ മാഷെ പറ്റിയുള്ള എല്ലാ ഇമ്പ്രഷനും പോകും. എനിക്ക് പോ.
നമസ്കാരം.
ഇത് ചുള്ളിക്കൽ ഭാസ്കരൻ, രവീന്ദ്രനാഥൻ മാഷിന്റെ സന്തത സഹചാരിയും ആദ്യകാല സഹപ്രവർത്തകരിൽ ഒരാളുമായ തബലിസ്റ്റ്.
തബല ഭാസ്കരൻ എന്ന് പറഞ്ഞാലേ ആളുകൾ അറിയൂ. സ്നേഹം കൂടുമ്പോ രവിയേട്ടൻ തവള ഭാസ്കരാന്ന് വിളിക്കും.
ഇതെന്താ ആശുപത്രിയില്?
ഇടക്കിടക്ക് കരളിന്റെ കണ്ടീഷൻ മോശമാവുമ്പോ രവിയേട്ടന്റെ മോൻ സച്ചി നിർബന്ധിച്ച് ഇവിടെ കൊണ്ടൊക്കെ എടുത്തും. ഇപ്പൊ ഒരാഴ്ചയായി സർവീസ് കഴിഞ്ഞ് ലിവർ കുട്ടപ്പനായ പിന്നെ തുടങ്ങാനൊരു ഉഷാറുണ്ടാവുമല്ലോ.
ഓ, ഇത് ഇത്
ആ ഏ ദേ ഇപ്പൊ പറഞ്ഞ കട്ട് ചെയ്തേക്കട്ടാ. വെറുതെ ഡീസന്റായി ജീവിക്കണം നമ്മള്. കള്ളുടിയന്മാരാണെന്ന് നാട്ടുകാർ തെറ്റിദ്ധരിക്കണ്ടല്ല.
സോജാ രാജകുമാരി സോജാ സോജാ. നമസ്കാരം, ഞാൻ സൈഗാൾ യൂസുഫ്. സൈഗാളിന്റെ പാട്ടുകൾ സ്ഥിരമായി പാടിയിരുന്നതുകൊണ്ട് മൂപ്പർ തന്നെ എനിക്ക് കിട്ടുന്ന പേരാ സൈഗാള്. പണ്ട് മൂപ്പരുടെ ഗാനമേളയ്ക്ക് സ്ഥിരം പെട്ടി വായിച്ചത് ഞാനാ. അതൊരു കാലം. നാല് തവണ സിനിമയിൽ പാടാൻ ചാൻസ് തന്നതാ. റെക്കോർഡിംഗ് തിയേറ്ററിൽ ചെല്ലുമ്പോ ഒച്ച പണി മുടക്കും. അങ്ങനെ പണി മുടക്കി മുടക്കി മൂപ്പർ പറഞ്ഞു നീ ഇനി പാടണ്ടെന്ന്.
ഇത് ലൂയി ആൻഡ്രൂസ് പെരേര. രവീന്ദ്രനാഥിന്റെ പാട്ടുകളിലെ പ്രധാന ആകർഷണമായ ക്ലാരനറ്റ് വായിച്ചിരുന്നത് കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ഈ ലൂയി അങ്കിളാണ്.
സർ, രവീന്ദ്രനാഥൻ മാഷിന്റെ മൂത്ത മകൻ അന്വേഷിച്ച് വന്നിട്ടുണ്ട്.
ആ,
സാറിനെ കാണണമെന്ന് പറഞ്ഞു.
അതെ, നമുക്കൊരു കാര്യം ചെയ്യാം. അയാളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി എടുത്തേക്കാം. ഏ അയാളോട് വെയിറ്റ് ചെയ്യാൻ പറയും.
ആ.
അനീഷ്, ആ ക്യാമറ ഒന്ന് സെറ്റ് ചെയ്തോളൂ.
ഇതിലാരാ രവീന്ദ്ര മാഷിന്റെ മകൻ?
ഞാനാ. എന്താ തെളിവ് വല്ലതും ഹാജരാക്കണോ?
അങ്ങോട്ട് വന്നോളൂ, നമുക്ക് ഔട്ട്ഡോറിൽ എടുക്കാം. ശിവ, ക്യാമറ സ്റ്റാൻഡിൽ വെക്കാം.
ആരെ സ്റ്റാൻഡിൽ വെക്കാൻ?
ആ, ഇങ്ങോട്ട് വന്നത് നന്നായി. ഞങ്ങൾ വീട്ടിൽ വന്നപ്പോ കണ്ടില്ല. അച്ഛനുമായിട്ടുള്ള കുട്ടിക്കാലത്ത് എന്തെങ്കിലും ഓർമ്മകൾ പറഞ്ഞാൽ മതി. വരൂ.
തോറ്റു തൊപ്പിട്ട് ഇറങ്ങിയിരിക്കുക. ലുക്ക്, നിങ്ങൾ റൈറ്റ്സ് വാങ്ങിയിട്ടുണ്ടോ?
റൈറ്റ്സോ? എന്ത് റൈറ്റ്സ്?
ആ റൈറ്റ്സ്, പകർപ്പവകാശം. ഇനി അതൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ ഷൂട്ട് ചെയ്താൽ മതി. കുറെ കാലമായിട്ടുണ്ട് തുടങ്ങിയിട്ട്. പല കോലത്തിലും പല പേരിട്ടും പ്രോഗ്രാംസ് ഉണ്ടാക്കി അച്ഛനെ വിറ്റ് കാശാക്കുന്നത്. ഇനി അത് നടക്കില്ല.
ഞങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം.
നിങ്ങൾ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും.
സംഗീത ചക്രവർത്തി, അതുല്യനായ കലാകാരൻ. കുറെ കേട്ടതാ. സംഗീത ചക്രവർത്തിയുടെ കുടുംബത്ത് അടുപ്പെരിയണ്ടോന്ന് അറിയേണ്ട കാര്യമില്ലല്ലോ നിങ്ങൾക്കാർക്കും. മലയാളികള് എന്നും ഓർമ്മിക്കുന്ന ഒരു പിടി മധുരഗാനങ്ങൾ ഉണ്ടാക്കിയ ആ ആളിന്റെ വീട്ടില് ചായയിലിടാൻ പഞ്ചസാരയുണ്ടോന്ന് അന്വേഷിച്ചിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? പേരും പ്രശസ്തിയും തിന്ന വിശപ്പ് മാറുമോ സുഹൃത്തെ? അവാർഡ് കടയെ കൊടുത്ത അരി കിട്ടുവോ? ഹൈ, അരി കിട്ടുവോ സുഹൃത്തെ? അച്ഛൻ മരിക്കുമ്പോ പത്താം ക്ലാസ്സിലെ മോഡൽ എക്സാം ആയിരുന്നു എനിക്ക്. അതോടെ പരീക്ഷ മുടങ്ങി. ആരാധകരും നാട്ടുകാരൊക്കെ കൂടി ആർഭാടമായിട്ട് ദയിപ്പിക്കലും അനുശോചനമൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞു പോയപ്പോ കുറച്ചാൾക്കാർ മാത്രം അവിടെ നിന്നു. അച്ഛന്റെ കടക്കാര് അന്ന് തൊട്ട് തുടങ്ങിയതാ കടം വീട്ടാനും കുടുംബം പോറ്റാനുള്ള എന്റെ നെട്ടോട്ടം. അതുകൊണ്ട് എന്റെ സുഹൃത്തെ, എന്റെ കൊക്കില് ജീവനുള്ളിടത്തോളം കാലം അച്ഛനെയും അച്ഛന്റെ പാട്ടുകളെയും കീറിമുറിച്ച് എപ്പിഡോസുകളാക്കി വിൽക്കണ ഏർപ്പാടുണ്ടല്ലോ, അത് ഞാൻ സമ്മതിക്കില്ല.
അതെ, ഇത് വെച്ച് നോക്കുമ്പോ അമ്മ ഭേദ. എന്തെങ്കിലും നക്കാപ്പിച്ചു കൊടുത്ത് ഒതുക്കാൻ നോക്ക്.
നക്കാപ്പിച്ചയ്ക്കും കള്ളിനും അച്ഛൻ പാട്ടുണ്ടാക്കിയിട്ടുണ്ട് ഒരുപാട്. അത് പണ്ട്. ഇനിയിപ്പോ എപ്പിസോഡ് കണക്കാ.
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. ഈ പ്രോഗ്രാം എത്ര എപ്പിസോഡാ?
രണ്ട്.
ഓക്കെ, അമ്പതിനായിരം വെച്ചാൽ നമ്മളൊരു ഒരു എപ്പിസോഡ് ചാർജ് ചെയ്യില്ലേ? അപ്പൊ ഒരു ഒരു ലക്ഷം.
ഒരു ലക്ഷോ? ഏത് വകയില്?
റൈറ്റ്സിന്റെ വകയില്. മനസ്സിലായില്ല? ഇതാരത്?
പ്രൊഡ്യൂസറാ.
ആ, പ്രൊഡ്യൂസറാണല്ലേ. സാർ എപ്പോഴല്ലേ വന്നുള്ളൂ. ഇത് ഞാൻ നേരത്തെ സംസാരിച്ചോണ്ടിരുന്ന ഒരു ലക്ഷം. അതിപ്പോ ക്യാഷ് ആയിട്ടോ ഡി ഡി ആയിട്ടോ അല്ലെങ്കിൽ ചെക്കായിട്ടോ വന്നിട്ട് ഷൂട്ട് ചെയ്തോളൂ. അപ്പൊ അല്ല, ചെക്കായിട്ട് വേണ്ട, അതിന് അത് മടങ്ങി കേസായി പിന്നെ പ്രൊഡ്യൂസറായിട്ട് പ്രശ്നമായി അല്ലേ തന്നെ നേരില്ലാത്ത നേരം.
അനീഷ, ക്യാമറ അകത്തേക്കുണ്ടോ? നമ്മുടെ കയ്യിൽ ദാസേട്ടന്റെയും എസ് ജാനയുടെ ഒക്കെ സ്റ്റേറ്റ്മെന്റ് അല്ലേ, അത് വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. വാ.
അല്ലാതെ സാറങ്ങനെ ചൂടായിട്ട് പോണ്ട കാര്യമില്ല. എന്ത് കാര്യത്തിനൊരു കോംപ്രമൈസ് ഉള്ള കേട്ടാ.
ഇതിലിപ്പോ എന്ത് കോംപ്രമൈസ്? ഞങ്ങൾ ഈ പ്രോഗ്രാം ചെയ്യുന്നില്ല.
അല്ല, ദേ റേറ്റിന്റെ കാര്യത്തിലാണെങ്കിൽ ഒരു പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്ന സാമാന്യ തത്വം അനുസരിച്ച് കുറച്ച് താഴോട്ട് വരണേല് എനിക്ക് വിരോധമൊന്നുമില്ല കേട്ടാ. ഒരു എപ്പിസോഡിന് ഒരു ഇരുപത്തായിരം രൂപ തന്നാലും മതി.
താങ്കളുടെ പേരെന്താ?
സച്ചി, സച്ചിദാനന്ദൻ.
പരിചയപ്പെട്ടല്ലേ സന്തോഷം.
അല്ല, സന്തോഷം എനിക്കും വേണ്ടേ? ഇത് ഞാൻ റേറ്റ് എത്ര വേണേലും കുറയ്ക്കാട്ടോ. നമ്മൾ സംസാരിച്ച എത്ര വേണേലും കുറയൂട്ടോ. മോനെ ഒന്ന് ശരിയാക്കി തടാ. അല്ല
ഓ, തുടങ്ങി ഉടനെ ഓവർ ആക്കിയപ്പോ തന്നെ ഞാൻ കരുതിയതാ കയ്യിന്ന് പോയിന്ന്. വാ പോ.
അല്ല, അങ്ങനെ പോയാലെങ്ങനെ? നമുക്ക് കുറച്ചുകൂടി കുറയ്ക്കല്ലേ? നീ ഒന്ന് പോയി സംസാരിക്കോ.
ആ, അങ്ങോട്ട് ചെന്ന് അടിച്ചു പരത്തി പതിനായിരം എപ്പിസോഡാക്ക അയാൾ എന്നെ. രണ്ട് മെഗാ സീരിയൽ ഡയറക്ട് ചെയ്യുന്ന ആളാ.
നിന്റെ നാവിന്റെ അത്ര നീളമുള്ള മെഗാ സീരിയലൊന്നും മലയാളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല മോനെ ലാലപ്പാ. ചെല്ലേ, ചെന്ന് വിജയ് ശ്രീലാടത്തിനടുത്ത് തിരിച്ചു വാ. ഞാനിവിടെ വെയിറ്റ് ചെയ്യാം.
എത്ര വരെ താഴാ?
പതിനായിരം,
ആ പരിപ്പ് അവിടെ വേവില്ല,
അയ്യായിരം, മൂവായിരം, രണ്ടായിരം.
അതും വേവില്ല, വേവില്ല.
അതിൽ തണ നമ്മുടെ വലിപ്പം വേവൂല. നീ ഒന്ന് ചെന്നേ. തൊള്ളായിരത്തി ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ്, പിന്നെയും കുറച്ച് അഞ്ഞൂറ്. ഒന്ന് ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ അയ്യായിരം തന്നെ ഇങ്ങോട്ട് പോന്നേനെ. അതെങ്ങനെയാ? ആത്മാർത്ഥത വേണോടാ, ആത്മാർത്ഥത. നിനക്ക് വേറെ ഒരു കഴുതയാണ് പറഞ്ഞയച്ചിരുന്നെങ്കിൽ അത് ഇതിനേക്കാൾ നന്നിട്ട് ബാർഗൈൻ ചെയ്തേനെ.
കഴുത പുറത്തുനിന്നതിന് ഞാനെന്ത് ചെയ്യാനാ?
ഒറ്റ
നോക്കി പേടിപ്പിക്കല്ലേ, ഇത് തന്നെ തന്നതേ അച്ഛനോടുള്ള ബഹുമാനം കൊണ്ടാ. അതവര് പറയുകയും ചെയ്തു.
ഞാൻ ഇന്നും അച്ഛനെ ഒരുപാട് ചീത്ത വിളിച്ചു അല്ലടാ.
ആ, അതൊരു പുതിയ കാര്യമൊന്നല്ലല്ലോ. പക്ഷെ ഈ റെഡിമെയ്ഡ് വാചകങ്ങളൊന്നും മാറ്റണം കേട്ടോ. പേരും പ്രശസ്തി നിന്ന വിശപ്പ് മാറൂ, അവാർഡ് കടയിൽ കൊടുത്ത അരി കിട്ടൂ. കേട്ട് കേട്ട് ബോറടിച്ചു.
ബോറടിക്കാൻ നീ എന്തിനാ എന്റെ കൂടെ എപ്പോഴും നടക്കണേ? വണ്ടി എടുക്കടാ, ആശുപത്രി നിന്ന് ഭാസ്കരേട്ടനെ ഇറക്കണം.
ഓ, ജയിലിൽ നിന്ന് ഇറക്കണം എന്ന് പറയണ പോലെ. ഏ?
ജയിലിൽ നിന്റെ അമ്മായിപ്പനെ ഇറക്കടാ.
എന്താടത്?
ഇതറിയെങ്കിൽ ഞാൻ ഡോക്ടറായനെ.
ദേ ഈ ബില്ല് കൂടി ബാക്കിയുണ്ട്.
ബില്ലോ? ഇനി ഏത് ബില്ല്? ബില്ലല്ലേ അടച്ചത്?
ലാബിന്റെ ബില്ല് അടച്ചിട്ടില്ല. മുന്നൂറ്ററുപത് രൂപ കൂടി വേണം.
ഏ, എന്തോരു പറഞ്ഞേ?
മുന്നൂറ്ററുപത് രൂപ കൂടി വേണോന്ന്.
നിങ്ങക്ക് നേരത്തെ പറഞ്ഞൂടായിരുന്നോ?
രണ്ടു ദിവസം മുമ്പ് ഓർമ്മിപ്പിച്ചതാ. അപ്പൊ എല്ലാം കൂടി ഡിസ്ചാർജ് ചെയ്യുമ്പോ അടയ്ക്കാന്നല്ലേ പറഞ്ഞേ?
തോന്നുമ്പോ തോന്നിയ ബില്ലോ? എന്താ ആശുപത്രി ബ്ലേഡ് കമ്പനിയോ? ദേ നിങ്ങളുടെ കള്ളക്കളി എന്റെ അടുത്ത് വേണ്ട.
എന്ത് കളി?
കള്ളക്കളി.
നിങ്ങളുടെ പേഷ്യന്റിന്റെ ബ്ലഡും യൂറിനും ടെസ്റ്റ് ചെയ്തത് തന്നെയാ.
യൂറിൻ ചിലപ്പോ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. ആ ഇരിക്കുന്ന മനുഷ്യന്റെ ശരീരത്തിൽ ഒരു തുള്ളി ബ്ലഡ് ഇല്ല, ഫുൾ ചാരായ. ബ്ലഡ് ഉണ്ടായിരുന്നെങ്കിൽ അയാളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുമായിരുന്നോ? കണ്ണി ചോരയില്ലാത്തവൻ. ഒരു മിനിറ്റ്,
മോനെ സച്ചി, പോണ്ട, നമുക്ക് ഒരു ബില്ല് കൊടുക്കണ ഇത്രക്ക് നേരോ? ഒന്ന് പുറത്തിറങ്ങിയ ഭാസ്കരന് കാറ്റുള്ളായിരുന്നേ.
ബാക്കിയുള്ളവരുടെ കാറ്റ് പോറായി. കയ്യിൽ കാശിന്റെ മുന്നൂറ്റാറ് ഒരുങ്ങടുത്ത്.
നീ എന്താ കളിയാക്കണ? അവന്റെ ഒരു തമാശ കാച്ചേ, അതും എന്നോട്.
ലാലപ്പാ, നിന്റെ വല്ലതും ഉണ്ടോടാ?
ഉം എന്റെ ഇപ്പൊ ഒരു അറിഞ്ഞാനുണ്ട്.
അറിഞ്ഞാണെങ്കിൽ അറിഞ്ഞാണം, തൽക്കാലം പണയം വെക്കാം, കാര്യം നടക്കട്ടെ.
അതിന് ഈ കറുത്ത ചരട് പണയം വെച്ചിട്ട് എന്ത് കിട്ടാനാ?
ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ ജെന്നിഫറിനൊന്ന് വിളിച്ചാലോ?
ആ, ഞാൻ മനസ്സിൽ വിചാരിച്ചോളൂ ഇപ്പൊ വണ്ടി അവിടെ ചെന്ന് ഇടിച്ചു നിൽക്കുമെന്ന്. സച്ചിയേട്ടൻ ധൈര്യമായിട്ട് വിളിക്ക്.
ഹലോ, ആ ഉണ്ട്. ദാ ജെന്നിഫറിന്റെ ഫോൺ.
ഹലോ. ഹാ, എന്തു പറ്റിയൊന്ന് വിളിക്കാൻ? ഒരു ഒന്നേകാൽ രൂപ വഴിന്ന് കളഞ്ഞു കിട്ടിയോ?
അത് പിന്നെ ജെന്നി, ഞാനിപ്പോ ആശുപത്രിയിൽ നിന്ന് വിളിക്കണത്. നമ്മുടെ ഭാസ്കരേട്ടനെ ഡിസ്ചാർജ് ചെയ്തപ്പോ ആ ആ ബില്ലടയ്ക്കാൻ കുറച്ച് പൈസയുടെ ഷോർട്ടേജ് ഉണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പെട്ടെന്ന് ഓർമ്മ വരിക നിന്റെ ഐശ്വര്യമുള്ള മുഖമല്ലേ?
ഓ, അത് പറ. വെറുതെ അല്ലേ ലോക്കൽ കോളിന് കാശ് മുടക്കിയത്. പക്ഷെ I am very sorry sir, എന്റെ കയ്യിൽ കാശില്ല.
ഇയാളുടെ കയ്യിൽ കാശുണ്ടാവില്ലെന്ന് എനിക്കറിയാം. ഇപ്പൊ എവിടെന്നെങ്കിലും ഒപ്പിച്ചു തരണം.
എപ്പോഴും എപ്പോഴും അവിടെ നിന്ന് ഇവിടുന്ന് ഒപ്പിച്ച് തന്നിട്ട് ഇപ്പൊ കാശ് എത്ര തരാനുണ്ടെന്ന് വല്ല ഓർമ്മയുണ്ടോ?
അതൊക്കെ പഴയ കണക്കല്ലേ
വേണ്ട വേണ്ട, കണക്ക് കൃത്യമായിട്ട് പാട്ടുസേട്ടിന്റെ കടയിലെ ചുമരിന്മേലുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച വാങ്ങിയ നൂറ്റിയൻപത് രൂപയും ചേർത്ത് ഇപ്പൊ മൊത്തം ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ അൻപത് പൈസയുണ്ട്.
ജെന്നി? നമ്മുടെ സർക്കാർ തന്നെ പത്ത് പതിനായിരം കോടി രൂപ കടത്തില്ല, അതിന്റെ ഇടയിലെ പിച്ച കാശ്. അത് നാണക്കേട്, നമ്മുടെ നാടിന് തന്നെ നാണക്കേടല്ലേ? അതുകൊണ്ട് എഴുതി തള്ളിയേക്ക്.
ഈ നാണക്കേട് എനിക്ക് ശീലമായതുകൊണ്ട് എഴുതിത്തള്ളാൻ ഒക്കൂലല്ലോ മോനെ സച്ചിദാനന്ദ.
അവിടെ നല്ല ജോലി തിരക്കല്ലേ, നമുക്ക് സംസാരിച്ചാലേ നേരമില്ല. ഞാൻ ലാലപ്പന അങ്ങോട്ട് വിടാ, മോള് പെട്ടെന്ന് കൊടുത്തു വിടട്ടാ. ഞാൻ വെക്കാണേ.
അയ്യോ വെക്കല്ലേ വെക്കല്ലേ, എന്റെ ഇല്ല കേട്ടോ.
ഉണ്ട് ത്രീ സിക്സ്റ്റി റുപ്പീസ്, പെട്ടെന്ന് കൊടുത്തു വിടണേ.
അപ്പൊ മര്യാദയ്ക്ക് സംസാരിക്കാനൊക്കെ അറിയാല്ലേ?
മര്യാദയ്ക്ക് സംസാരിച്ച ബില്ലിന്റെ ബാക്കി താൻ വേണ്ട നോക്കിയോ? പോയി വാങ്ങിച്ചിട്ടോ ലാലപ്പ. പെൺകുട്ടിയുടെ വായി നോക്കിക്ക. എന്താ പേര്?
വേഗം വിട്ടോ.
ആ എന്നാ വിട്ടോ.
എങ്ങോട്ടാ?
അല്ല, പാട്ടുസേനെ കണ്ടിട്ട് കുറച്ചു ദിവസമായി.
ആ ചെല്ല് ചെല്ല്, ഡോക്ടർ പറഞ്ഞ ഓർമ്മയില്ലേ? കുറച്ചു ദിവസം പോയി വീട്ടിൽ കിടന്നേ.
അല്ല, ഞാൻ കേറിട്ട് ഉടനെ പോയിക്കോളാന്ന്.
മര്യാദ പറഞ്ഞ മനസ്സിലാവില്ലേ? അങ്ങോട്ട് കയറി. എടോ, പോണ വഴിയിൽ പല ബോർഡും കാണും, നിർത്താനും പറയും. വീട്ടിലെത്താതെ എങ്ങനെ നിർത്തിയാ?
അല്ല, ആരെങ്കിലും വട്ടം ചാടുമ്പോ നിർത്താവോ?
ചേച്ചി ആ സമയത്തൊന്ന് ശ്രദ്ധിച്ചോണേ, ആ ഗ്യാപ്പിൽ പുറത്തേക്ക് ആടും.
അപ്പോഴും നിനക്കെന്നെ വിശ്വാസമില്ല. ആയിക്കോട്ടെ,
എവിടേക്കാ?
നിർത്തിയടാ, നിർത്തിന്ന് നിന്റെ അച്ഛന്റെ പേരിൽ സത്യം ചെയ്തിട്ട് നിനക്ക് വിശ്വാസമായില്ലല്ലേ? ശരി, വേണ്ട. ഡോ വണ്ടി ഉണ്ടോ? പോണ പോക്കിന് ബ്രേക്കിലെങ്ങ കാല് വെച്ചാ അടിച്ച് നിന്റെ കരണം പൊട്ടിക്കും. പോട്ടെ മോനെ, ആഹാരമൊക്കെ സമയത്തിന് കഴിക്കണം. ഞാൻ പോയിന്ന് കിടക്കട്ടെ.
ആ ചെല്ല് ചെല്ല്.
ഓ.
ഡോ ഡോ.